പി പി മുകുന്ദൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം കണ്ണൂരിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സർഗോത്സവം സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ നടന്ന പരിപാടി സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വായനശാല പ്രസിഡന്റ് സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഓണച്ചിന്തകൾ എന്ന വിഷയത്തിൽ എൻ സി നമിത പ്രഭാഷണം നടത്തി. ജില്ലാ library council vice president T Prakashan master, Reecha Kottiyath Sadanandan, Vijayan Naniyoor തുടങ്ങിയവർ സംസാരിച്ചു. വായനശാല അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ തുടർ വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. തുടർന്ന് ഓണസദ്യയും നടന്നു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
ഓണത്തെക്കുറിച്ച്, അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് കഥകൾ പറയാൻ നമ്മുടെ വീടുകളിൽ, കുടുംബങ്ങളിൽ പ്രായമുള്ള ആളുകളുണ്ടെങ്കിലും ഇന്നത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കഥകളും കുറിച്ചും പറഞ്ഞു കൊടുക്കാനുള്ള പുതിയ കുട്ടികൾക്കുള്ള അത്തരം സാഹചര്യങ്ങളില്ലാത്ത കാലത്ത് യൂട്യൂബിലൂടെയും മറ്റ് സംവിധാനങ്ങളിലൂടെയും മഹാബലിയെക്കുറിച്ചും വാമനെക്കുറിച്ചും അതിൻ്റെ കഥയെക്കുറിച്ചും സങ്കല്പത്തെക്കുറിച്ചുമെല്ലാം എന്ന് പുതിയ രൂപത്തിൽ മനസ്സിലാക്കാനുള്ള സാഹചര്യമേറെയാണ്. എന്നിരുന്നാലും ഇതുപോലെ ഒത്തുകൂടിക്കൊണ്ട് ഓണം, അതിൻ്റെ ചരിത്രം, ഇതിൻ്റെ ആഘോഷം, ഇതിൻ്റെ ആശയം, ഇതൊക്കെ ഒത്തുകൂടി നമ്മൾ പറയുകയും ഓണസദ്യ എന്നുള്ള നിലയിൽ എന്ത് പരിമിതികളുണ്ടെങ്കിലും ആ ഒരു വിപുലമായ നമ്മുടെ ഒരു കാഴ്ചപ്പാട് അത് പ്രായോഗികമായി പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമെല്ലാം ഏറെ ശ്ലാഘനീയമാണ്. ഏത് തിരക്കിനിടയിലും നാട്ടിൻപുറങ്ങളിലും വിദേശത്തും മറ്റ് രാജ്യങ്ങളിലുമുള്ളവർ ഓണത്തിന് കൂടാൻ വേണ്ടി അതിൻ്റെ കാശിൻ്റെയോ മറ്റ് സമയത്തിൻ്റെയോ കാലത്തിനപ്പുറത്തേക്ക് ഒത്തുകൂടുന്നത് തന്നെ ഒരു നല്ല ഓർമ്മയെ വീണ്ടും ഓർമ്മിപ്പിക്കാനും അത് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന സന്തോഷവും അത്തരം കാര്യങ്ങളെയൊക്കെ തന്നെ ഒന്നുകൂടി ഒന്നുകൂടി പുതിയ തലമുറകളിലേക്ക് പകരുന്നതിന് വേണ്ടിയാണ്. ഇവിടെ നമ്മൾ പത്തര മണിയാണ് ഉദ്ദേശിച്ചത്. അവിടെയാണ് ഇവിടെയാണ്, അത് ഈ രാജ്യത്തിലല്ലല്ലോ എന്നുള്ളതിനപ്പുറത്തേക്ക് അവിടെ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, സാധാരണക്കാരുണ്ട്, അവർക്കും ഭക്ഷണമില്ല, ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മെ വേദനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് അവരുടെ വീക്ഷണത്തിൽ, ആശയത്തിൽ അവർ അവരുടേതായ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. അത് നമ്മുടെ നാടിന് ഭൂഷണമല്ല എന്ന് നാം തിരിച്ചറിയുന്നു. അതിനെതിരെയുള്ള വികാരം നമ്മൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളം മഹാബലിയെക്കുറിച്ച് ഓർക്കുന്നു, അതോടൊപ്പം വാമനെക്കുറിച്ച് ഓർക്കുന്നു. കള്ളമില്ലാത്ത, ചതിയില്ലാത്ത, പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത സന്തോഷമുള്ള ഒരു സാമൂഹ്യ ജീവിതം ആ മഹാബലി എന്ന രാജാവിൻ്റെ കാലത്ത് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ള നമ്മുടെ സങ്കല്പം.